ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Raza Mehbin. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് മൺഡേ ആണ്, സ്കൂൾ ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ദീപാവലിൻ്റെ ലീവ് ആയതുകൊണ്ട് തന്നെ ഇന്ന് സ്കൂളില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എൻ്റെ ചെറിയ അനിയനെ നോക്കലാണ് കേട്ടോ ഇന്നത്തെ ഡ്യൂട്ടി. പറഞ്ഞാൽ അവനാണെങ്കിലോ പുറത്തിറങ്ങണം, വീടിൻ്റെ അകത്തേ ഇരിക്കൂല. അപ്പം ഞാനും ചെയ്യും കൂടെ ഇതാ ഈ ഒരു കാറിലിരുന്നിട്ട് അവനെ എന്തെങ്കിലും ഒന്നിങ്ങനെ കൊടുക്കും കേട്ടോ. കുറേ ഞങ്ങൾ ഫാമിക്ക് പോകും, കുറേ വീട്ടിൽ കൂടെ അങ്ങനെ വരും. ഇതാണെങ്കിൽ ഉള്ളിലാണെങ്കിൽ അവനിരിക്കില്ല. അപ്പോൾ ഞങ്ങളിത് പുറത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. പുറത്താണെങ്കിൽ ചെരലായതുകൊണ്ട് പോവില്ല. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഉന്തണം. പിന്നെ ഞങ്ങൾ അതേപോലെ അവനെ ഫാം വരെ ഇങ്ങനെ ഉന്തി കൊടുക്കും കേട്ടോ. ഞാനും ചെയ്യും മാറി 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 ഉന്തും കേട്ടോ. അതിനുശേഷം ഫാമിലെത്തി ഓനെ കൊണ്ട് ഞങ്ങൾ പോയി. അവിടെ അമ്പാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ചെറുതിൽ കിട്ടിയത്, പക്ഷേ എൻ്റെ അപ്പുറത്ത് പോയി എടുത്ത തേക്ക് വലുത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയി. പിന്നെ ഉപ്പപ്പാൻ്റെ അടുത്ത് പോയിട്ട് വീണ്ടും അവിടുന്ന് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവിടുന്ന് നേരെ താഴത്തേക്ക് ഞങ്ങൾ ഉന്തിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ ഒറ്റ ഉന്തെല്ലാം അങ്ങോട്ട് പോകും കേട്ടോ. അതുകൊണ്ട് മെല്ലെ മെല്ലെ ഉള്ളു ഉന്താൻ പറ്റുക. ഞങ്ങൾ ഇപ്പുറത്ത് ഉന്തുമ്പോൾ വണ്ടി അപ്പുറത്ത് പോകും. കുറേ കാട്ടിക്കൂടെ മലയിൽ കൂടെ ഒക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയാണത് താഴെ വരെ എത്തിയത്. മേലെന്ന് പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സിമ്പിളാണെങ്കിലും കയറ്റാൻ നല്ല ടാസ്കുള്ളൊരു കാര്യമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ അവനെ ഇറക്കി ഇങ്ങോട്ട് കൊടുന്നു. പിന്നെ ഞങ്ങൾ പോണത് എന്താ, ഞങ്ങൾ നേരെ എൻ്റെ പപ്പാൻ്റെ പാടത്ത് കാട്ടോ. പപ്പാൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെ അവിടെയാണ്. പപ്പാക്ക് കുറച്ച് ചെടികൾ അവിടെ വെക്കാണ്ട് പറഞ്ഞു. അപ്പോൾ എന്തായാലും പോണ വഴിക്ക് ഞങ്ങളും കൂടെ ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ അവിടെ ചെന്നു. അപ്പോൾ അവിടെ റോഡ് പണി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് ദൂരം നടക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാട്ടോ അവിടുത്തെ തോട്. ഇങ്ങോട്ട് ഇറങ്ങാൻ നിന്നു, പക്ഷേ ഞങ്ങൾക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു വേഗം ചെന്നിട്ട് പോകണമെന്ന് പറഞ്ഞു. പപ്പാക്ക് മേടിച്ചിട്ടുണ്ട് എന്തോ തിരക്കുണ്ട് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി പപ്പാൻ്റെ പാടത്തേക്ക് പോകട്ടെ. കുറേ നടക്കണേ, ഈ കൂടെയൊക്കെ കുറേ പോയിട്ട് എല്ലായിടത്തും കാണാൻ ഒരേപോലെയാണ്. എന്താ അങ്ങനെ കുറേ ചെടികളുണ്ട് അവിടെ. നിറച്ചാൽ നല്ല ഭംഗിയുള്ള എന്താ മഞ്ഞ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും എന്താണ് ഇതൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ് പപ്പാൻ്റെ കൂടെ. അതിൽക്കൂടെ നിറച്ച് ചാലുകളാട്ടോ. അതിന് കുറേ മീനുകളുണ്ട്. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ അതിൽ മീനുകളൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്താ ഞങ്ങൾ കുറേ പാലൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ ഞങ്ങൾ കുറേ ദൂരം പോയി വന്നപ്പോൾ ഈ കൂടെ വന്നെന്ന് മനസ്സിലായില്ല കേട്ടോ. പിന്നെ കുറേ പപ്പാനൊക്കെ വിളിച്ചിട്ട് അങ്ങോട്ട് ഞങ്ങൾ പോയി. പിന്നെ ഇതാ ഇതാണ് കേട്ടോ അവിടുത്തെ ഞങ്ങൾ പിന്നെ അതിൻ്റെ അപ്പുറത്ത് വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവരും എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതിലായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.